ഇവളുടെ മെയിൻ പരിപാടി ചക്കതീറ്റയാ. ചക്കയും മാങ്ങയും ഇതേ കരിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കരിക്കുമ്പോൾ ഇത് ചക്ക തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിക്കുമ്പോൾ പിടിക്കും.
നാട്ടിൽ വരുമ്പോഴൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ?
നല്ല നാടൻ ചക്ക,
അതെ, നല്ല പുളിയായിട്ടുള്ള ചക്ക.
പിന്നെ ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ കള്ള് ഷാപ്പിലേക്ക് ഇറങ്ങും. ഇതൊക്കെ തന്നെ പണി. ഞങ്ങളെ സമ്മതിക്കണം സഹിക്കണത്.
ക്യാബേജ് പൊട്ടിക്കാൻ പോവാ. ഇപ്പൊ ക്യാബേജിന്റെ സീസണൊന്നല്ല, എന്നാലും ചെറിയ ക്യാബേജ് എണ്ണ വാങ്ങിച്ചാൽ ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഭയങ്കര tasty ആയിട്ടുള്ള അച്ചാറത്. നമുക്ക് കഴിച്ച് തുടങ്ങിയ കഴിച്ച് അതേ തിരിച്ചു പോന്നു. ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇപ്പൊ രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം കേട്ടോ. ഇവിടെ ഔട്ടത്തൂരുള്ള, അതായത് ഇരിഞ്ഞാലക്കുട ഔട്ടത്തൂരുള്ള മഹാദേവ ക്ഷേത്രം, വലിയ ശിവക്ഷേത്രമാണ്. ഒരുപാട് പഴക്കം ചെന്ന ക്ഷേത്രമാണ്. ഒരുപാട് പേർക്കൊന്നും അങ്ങനെ അറിയാത്തൊരു ക്ഷേത്രം. ഞാനും ഇപ്പൊ ഒരു കുറച്ച് വർഷങ്ങളായിട്ടാണ് ഇവിടെ പോയി തുടങ്ങിയത് കേട്ടോ. നല്ല ഭംഗിയാണ്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒരുപാട് പഴക്കം ചെന്ന, എന്താ പറയാ, നല്ലൊരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടുന്ന ഒരു നല്ലൊരു ക്ഷേത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോകാട്ടാ. ഇതാണ് ഔട്ടത്തൂർ LBSM school.
ഇത് കാണിക്കടാ.
അതെത്തണ്ട, അതിനു മുമ്പാണ് ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുമ്പോ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നമുക്ക് കാണാം. അവിടെ നിന്ന് കുറച്ച് ഇതുപോലെ ഉള്ളിലേക്ക് പോകണം. ഔട്ടത്തൂർ സെന്ററിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോവാം. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ആൽത്തറയൊക്കെ കാണാം. ദേ ആ നേരെ കാണുന്നതാണ് ഔട്ടത്തൂർ മഹാദേവ ക്ഷേത്രം. വലിയ ശിവക്ഷേത്രമാണ്. ഇപ്പൊ ഞങ്ങൾ വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്. അതായത് നമ്മൾ കല്ലേറ്റുങ്കര റൂട്ടിൽ പോയില്ലേ, അപ്പൊ ആ സമയത്ത് ഔട്ടത്തൂർ സെന്ററിൽ നിന്ന് റൈറ്റിലേക്ക് പോയിട്ടാണ് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റിലേക്കുള്ള വഴി. അവിടെ നമുക്ക് ഒരു ബോർഡ് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഔട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചായക്കട ഇങ്ങനെ കാണാം. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. രാവിലെ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ഈ ഒരു ക്ഷേത്രം ത്തിനെ കുറിച്ച് അറിഞ്ഞിട്ടൊക്കെ. അതിനു മുമ്പ് ഞാൻ ഇരിഞ്ഞാലക്കുട താമസിച്ചിരുന്നുണ്ടെങ്കിലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചൊന്നും. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം എന്ന് പറയാം. ഒരു 2000-ലധികം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ശരിക്കും ഇതുപോലെ ഓടിട്ടിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അത് നല്ല രീതിയിലാണെങ്കിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ അങ്ങനെ ഗ്രീനറി കാര്യങ്ങളൊക്കെ കുറവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ശരിക്കും പുല്ലുകളൊക്കെ ആയിട്ട് ഒന്നും കൂടി നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതെന്ന് പറയുന്നത് പരശുരാമൻ സ്ഥാപിച്ച 108 ക്ഷേത്രങ്ങളിൽ ഒന്നെന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹാദേവ ക്ഷേത്രങ്ങളിൽ എന്താ പറയുക, യുണീക്കായിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രം കേട്ടോ. അപ്പം ഞങ്ങളിതേ ഉള്ളിൽ പോയി തൊഴൽ കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ സാധാരണ ക്ഷേത്രങ്ങളുടെ പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പേരാണ് അഗസ്ത്യ മഹർഷിയുടേത്. അതായത് അഗസ്ത്യ മഹർഷിയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ എള്ളുതിരി കാര്യങ്ങളൊക്കെ കത്തിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ വരുമ്പോൾ മാത്രം ചെയ്യുന്നതല്ലേ. അപ്പോൾ ദേ നന്ദുവിൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ എള്ളുതിരിയൊക്കെ കത്തിച്ചത് ഇവിടെ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ ഔട്ടത്തൂർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു നല്ലൊരു ഗ്രാമാന്തരീക്ഷമുള്ളൊരു സ്ഥലം കൂടിയാണ്.
ഞങ്ങളിതേ തിരിച്ചു പോന്നു. നല്ല ഭംഗിയുള്ള വലിയ കുളം.
അവിടെ ഡക്ക് ഉണ്ട്,
കുളല്ലേ? പിന്നെ
ഡക്ക് ഉണ്ട്, ഡക്ക്.
ഇത് കണ്ട അപ്പുറത്ത് അവിടെ ഇതൊക്കെ ഉണ്ട്, അടി കൂടെ വെള്ളം പോകുന്നത്.
ഓ പാടാണോ?
ഇവിടെ അവിടെ ഡക്കൊക്കെ ഉണ്ട്.
എവിടെ ഡക്ക്?
അവിടെ ഉണ്ട്. എവിടെ?
അവിടെ
ആ ഡക്കുണ്ട് അവിടെ.
അമ്പലമാണോ താമരയാണത്?
ഇത് താമര. ഇവിടെ കണ്ടോ, ഇവിടെ താറാവുകളൊക്കെ കാണുന്നുണ്ട്.
ഇതൊക്കെ അടിവെട്ട് പോകുന്നതിന്റെ പ്രശ്നമാണ്.
ഇവിടെ കണ്ടോ ഡസ്റ്റ്ബിൻ വെച്ചിരിക്കുന്നുണ്ടോ? അപ്പോൾ പുതിയ സ്റ്റൈൽ ഞാനിപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ പലയിടത്തും കണ്ടു കേട്ടോ ഈ ബോട്ടിലിൻ്റെ ഷേപ്പിലുള്ള ഡസ്റ്റ്ബിൻ. ഓ ഇത് നടക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനൊക്കെ സ്ഥലമാണ്.
ബെഞ്ചുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഔട്ടത്തൂർ ശിവക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വന്നു അല്ലേ ചോദിച്ചു?
സ്ട്രോബെറി ഫ്ലേവർ.
അപ്പൊ എന്റെ കയ്യിൽ പോട്ടാ. ഇവനാദ്യം ഉപ്പിട്ട് കൊണ്ടുവന്നു. ഞാൻ മധുരട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മധുര ടേസ്റ്റ് അങ്ങനെ തേച്ചതാ.
ഞാൻ പോണോ?
ഞാനുണ്ട്.
നന്ദു കൊക്കക്കോള വെച്ചിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. ഈ മെൻറ്റോസൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വീഡിയോസിലൊക്കെ കാണാറില്ലേ. അപ്പോൾ കുട്ടികളും ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്താ പറയുക, മെൻറ്റോസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പക്ഷേ മെൻറ്റോസ് കൂടിയ അളവിൽ ഇട്ട് കൊടുക്കണം, അപ്പോഴായിരിക്കും നന്നായിട്ട് പതഞ്ഞ് വരിക. ഇതത്ര വർക്കായില്ല, ചെറുതായിട്ട് തന്നെ വന്നുള്ളൂ. അപ്പോൾ പക്ഷേ കുട്ടികൾക്കൊരു സന്തോഷം ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ.
അത്ര മെന്റോസിന്റെ അത്ര പൊളിക്കുന്നു. അതാണ് അത് രണ്ട് മെന്റോസ് ഉണ്ടായിരുന്നല്ലോ, അതാണ് അത്ര വേണം.
പിന്നെ അതേ മാങ്ങ പൊട്ടിക്കലുണ്ട് കേട്ടോ അനുപേട്ടൻ. അപ്പോൾ അതേ തോട്ടി വെച്ചിട്ട് മാങ്ങ പൊട്ടിക്കാൻ എത്താത്തത് കൊണ്ട് തന്നെ ഈ ലാഡറിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ മാങ്ങ പൊട്ടിക്കൽ സംഭവങ്ങളൊക്കെ. അപ്പോൾ മാങ്ങ പൊട്ടിച്ച് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണെന്നുണ്ടെങ്കിൽ രാവിലെ ആണെങ്കിൽ പോലും എന്താ ചൂടിൽ നാട്ടിൽ, എങ്ങനെ നാട്ടിൽ നിൽക്കണമെന്ന് ആലോചിക്കുന്നു. എന്താ പറയുക. അപ്പോൾ ഈ മാങ്ങയൊക്കെ നന്ദ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ പൊട്ടിച്ചതൊക്കെ. അപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുന്നതിനൊരു കൈയും കണക്കില്ല, അത്രയധികം വെള്ളം കുടിക്കുന്നുണ്ട്. ഒക്കെ ഇങ്ങനെ വേർത്ത് വേർത്തല്ലേ പോണത്. എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. വീട്ടിലാണെങ്കിൽ പോലും നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. അപ്പം പിന്നെ എന്താ പറയുക, ഈ ഇത്രയും ചൂട് ഒറ്റ വർഷം ഉണ്ടായിട്ടില്ല അല്ലേ. ഞങ്ങൾക്കിപ്പോൾ തൃശ്ശൂരാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. മഴയാണെന്നുണ്ടെങ്കിൽ ഇല്ല. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടിനൊക്കെ ഒരു ആശ്വാസം കിട്ടുമല്ലേ. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നും നാട്ടിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴേക്കും ഞാൻ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് കേരളത്തിൽ ഹ്യൂമിഡിറ്റി കൂടുതലല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാംഗ്ലൂർ ഇത്രയ്ക്ക് ചൂടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതേ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഈ ചൂടുകുരും ഇച്ചിങ്ങൊക്കെ ആയിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട് സംഭവങ്ങളാണ് നാട്ടിൽ വരുന്ന സമയത്ത്. പിന്നെ ഈ നാളികേര പാലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചൂടുകുരു പെട്ടെന്ന് മാറുന്നുണ്ട് കേട്ടോ. ഇച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നല്ല കുറവുണ്ട്.
ക്യാബേജ് പൊട്ടിക്കാൻ പോവാ. ഇപ്പൊ ക്യാബേജിന്റെ സീസണാന്നല്ല, എന്നാലും ചെറിയ ക്യാബേജാ, ഓർഗാനിക് അല്ലേ. രണ്ട് ചെറിയ ക്യാബേജ് ഇനി പൊട്ടിക്കണം. ഇതായിട്ടില്ല അല്ലേ അമ്മ? എണ്ണ മാങ്ങച്ചാറ് പകർത്താൻ പോവാ. എണ്ണ മാങ്ങച്ചാറിൻ്റെ മുകളിൽ കണ്ടോ എണ്ണ മുക്കിയിട്ടുള്ള തുണിയില്ലേ, അപ്പോൾ ഇത് കേടാവില്ല, ഒരു വർഷത്തിൽ കൂടുതൽ ഇരിക്കുന്ന അച്ചാറാണ്. നല്ല tasty കേട്ടോ. ഇത് ആദ്യം തുണിയെടുത്ത് മാറ്റി, എന്നിട്ടത് കുപ്പികൾ കഴുകി തുടച്ച് ഉണക്കിയ കുപ്പികളാണ് ഗ്ലാസ് ജാറിൽ പകർത്താണ്.
മാങ്ങച്ചാർ. മാങ്ങ.
എണ്ണ മാങ്ങ, ഇതാണ് സ്പെഷ്യൽ.
എണ്ണ അങ്ങനെ തെളിഞ്ഞ് നിൽക്കണ അച്ചാറത് ഭയങ്കര ടേസ്റ്റാ. ഇത് അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അച്ചാറായിരുന്നു, അമ്മാമ്മ അല്ലേ? എണ്ണ വാങ്ങിച്ചാൽ ടേസ്റ്റ് ചെയ്യാൻ പോകാ. ഭയങ്കര tasty ആയിട്ടുള്ള അച്ചാറത്. നമുക്ക് കഴിച്ച് തുടങ്ങിയ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഫുള്ള് കവറായി കിടക്കണല്ലേ? ചിങ്കു എന്താ പ്ലാൻ ചെയ്തതാ? എന്താ പരിപാടി? ചെടി വെക്കണോ? ആ കൊള്ളാലോ.
അവളുടെ ചെടി എവിടെ? ചെടി എവിടെ?
മാങ്ങ പഴുത്ത് നിൽക്കണോ ചെയ്യുവാനോ?
ഇത് ഞാൻ കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ്. എല്ലാ പ്രാവശ്യവും ഫാൻസി ടിഫിൻ ബോക്സിന് വാങ്ങിക്കും, ഒരു വർഷം പോലും നിൽക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടലും സംഭവങ്ങളൊക്കെ വരും. സാധാരണ ഫാൻസി ആണെങ്കിലും സ്റ്റീൽ ടിഫിൻ ബോക്സ് തന്നെയാണ് വാങ്ങിക്കാറ്. പക്ഷേ അത് അങ്ങനെ ലാസ്റ്റ് ചെയ്യാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് വേറെ വേറെ മാറ്റേണ്ടി വരും. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇത് ഫുൾ സ്റ്റീലായിട്ടുള്ള ടിഫിൻ ബോക്സ് വാങ്ങിക്കണം കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് മാങ്ങ പ്രിസർവ് ചെയ്ത് വെക്കുകയാണ്. അതായത് ഇതിപ്പോൾ നാട്ടുമാങ്ങയാണ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഇത് ഒരു വർഷമൊക്കെ വരെ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വീണ് കിട്ടുന്ന മാങ്ങകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല കളറല്ലേ, കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നും. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ ചെയ്യാം, എങ്ങനെയാണിത് നമുക്ക് പ്രിസർവ് ചെയ്ത് മാങ്ങ ചക്ക അതുപോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ള കാര്യം ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ, പിന്നീട് ചെയ്യാം. അപ്പോൾ ഈ വർഷം മാങ്ങയൊക്കെ ഒരുപാട് കഴിച്ചു.
അയ്യോ,
എന്തേ അതെന്തിട്ടത്?
കറക്റ്റ് പാകം. അതാണ് പറഞ്ഞത്.
കറക്റ്റ് ഒരു പുളിയുള്ള ടേസ്റ്റുള്ള ഭാഗമല്ലേ?
ഇത് ഇനി അമ്മ മുറിച്ചോ എൻ്റെ ചായ.
ചക്ക തിന്നുമ്പോൾ ചായ കുടിക്കാൻ പാടില്ല എന്നാ.
ഇതാണ് കറക്റ്റ് പാകം. ഇത് നാളെ എത്രയ്ക്ക് ടേസ്റ്റ് കിട്ടും.
വിഷു ചക്ക എക്സ്പേർട്ടായില്ലേ? ചത്തു ചക്ക കൊതിയനാണോ?
അപ്പൊ ഇല്ല, നാളല്ല കൊതിയാൻ. ഇവളുടെ മെയിൻ പരിപാടി ചക്ക തീറ്റയാ. ചക്കയും മാങ്ങയും ദേ കരിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കരിക്കുമ്പോൾ ഇത് ചക്ക തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിക്കുമ്പോൾ പിടിക്കും.
നാട്ടിൽ വരുമ്പോഴൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ?
നല്ല നാടൻ ചക്ക.
അതെ, നല്ല പുളിയായിട്ടുള്ള ചക്ക.
പിന്നെ ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ കള്ള് ഷാപ്പിലേക്ക് ഇറങ്ങും. ഇതൊക്കെ തന്നെ പണി. ഞങ്ങളെ സമ്മതിക്കണം സഹിക്കണത്.
എടാ,
കൊണ്ടാ ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കണല്ലേ? ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് അമ്മ വേവിക്കുമോ? നാളികേരൊക്കെ ഇട്ടിട്ടുണ്ടാക്കണ ഒരു തോരനല്ലേ ഇത്? കയ്യേരിയില്ലേ ഈ കാന്താരി ഇങ്ങനെ എടുത്തിട്ട്. ഇനി ഒരു വിസിലല്ലേ? ഒന്നോ രണ്ടോ?
എനിക്ക് ഈ ചക്കയും മാങ്ങയൊക്കെ കഴിക്കൽ തന്നെയായിരിക്കും പണിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? പക്ഷെ നാട്ടിൽ വരുമ്പോഴല്ലേ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള വിഷമൊന്നും ഇല്ലാത്ത ഇതുപോലെയുള്ള വീട്ടിലുണ്ടായിട്ടുള്ള ചക്ക മാങ്ങ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ബാംഗ്ലൂർ എല്ലാം കിട്ടും, പക്ഷേ എന്താ പറയുക, എല്ലാത്തിലും ഇപ്പോൾ മാങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതും അങ്ങനെയൊക്കെ ആയിരിക്കും. നമുക്ക് വിശ്വസിച്ചൊന്നും കഴിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ വെക്കേഷന് വരുന്ന സമയത്ത് എൻജോയ് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഈ ഒരു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യണം. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.